ബാലചന്ദ്രൻ ചുള്ളിക്കാടിനെതിരായ വിവാദങ്ങളിൽ കുറ്റമേറ്റെടുത്ത സാഹിത്യ അക്കാദമി അധ്യക്ഷൻ കെ സച്ചിദാനന്ദൻ. മറ്റുള്ളവരുടെ തെറ്റേറ്റെടുത്ത കുരിശിലേറുക എന്നത് മഹത് പ്രവൃത്തിയാണ്. തനിക്ക് പങ്കില്ലാത്ത പ്രവൃത്തികളുടെ കുരിശ് ഏറ്റെടുക്കുന്നുവെന്ന് സച്ചിദാനന്ദൻ ഫേസ്ബുക്കിൽ കുറിച്ചു.
സാഹിത്യോത്സവത്തിൽ അതിഥിയായി വിളിച്ചു വരുത്തി അവഗണിച്ചെന്നുള്ള ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ വിമർശനവും കേരള ഗാനം ആവശ്യപ്പെട്ട ശേഷം തിരസ്കരിച്ച സംഭവത്തിൽ ശ്രീകുമാരൻ തമ്പിയുടെ പ്രതിഷേധവുമൊക്കെ സാഹിത്യ അക്കാദമിക്ക് മങ്ങലേൽപ്പിച്ചിരുന്നു. പിന്നാലെയാണ് തെറ്റേറ്റെടുക്കുന്നതായി സാഹിത്യ അക്കാദമി അധ്യക്ഷനായ കെ സച്ചിദാനന്ദൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചത്. മറ്റുള്ളവർ ചെയ്ത തെറ്റ് ഏറ്റെടുക്കുന്നത് മഹത് പ്രവൃത്തി ആണെന്നുള്ള തരത്തിലാണ് സച്ചിദാനന്ദന്റെ കുമ്പസാരം. തനിക്ക് പങ്കില്ലാത്ത പ്രവൃത്തികളുടെ കുരിശ് ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞ സാഹിത്യ അക്കാദമി അധ്യക്ഷൻ അവിടെയും ന്യായീകരണത്തിന്റെ അംശം ബാക്കിവെക്കാൻ മറന്നില്ല. സാഹിത്യ അക്കാദമിയിലെ ഇടതുവൽക്കരണത്തിനെതിരെ പ്രതിഷേധമുയർന്നപ്പോഴെല്ലാം അക്കാദമി അധ്യക്ഷനും സെക്രട്ടറിയും ചേർന്ന് പലവിധ ന്യായീകരണങ്ങൾ നിരത്തിയിരുന്നു. ഇടത് സാഹിത്യകാരന്മാരെയും സംസ്ഥാന സർക്കാരിനെ വാഴ്ത്തിപ്പാടുന്നവരെയും മാത്രം പരിഗണിക്കുന്ന അക്കാദമി മറ്റ് സാഹിത്യകാരന്മാരെ അവഗണിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചു പോരുന്നത്. ഈ സാഹചര്യത്തിലാണ് പൊതുവായി വിമർശനം ഉന്നയിച്ച് സാഹിത്യകാരന്മാരും രംഗത്തെത്തുന്നത്. janam, Thrissur.